ഈ ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ള അല്ലെങ്കിൽ കണ്ടിട്ടുള്ള ഒരു പെക്യുലാരിറ്റി, asif ali ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഡയറക്ടേഴ്സിൽ ഒരാളാണ് ദിൻജിത്തേട്ടൻ. അപ്പോൾ ആദ്യ സിനിമ ആസിഫ് അലിയുടെ കൂടെ സംഭവിക്കുന്നു, രണ്ടാമത്തെ സിനിമയും ആസിഫ് അലിയുടെ കൂടെ സംഭവിക്കുന്നു. പക്ഷേ ഈ ഒരു 5 വർഷത്തെ ഒരു ഇടവേള ഉണ്ടല്ലോ, ഈ 5 വർഷത്തെ ഇടവേളകൾ എങ്ങനെയാ ടാക്കിൾ ചെയ്ത് ശരിക്കും?
ഭയങ്കര കഷ്ടമായിരുന്നു.
ഉം.
കഷ്ടം എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒരു പടം അന്ന് അമ്മിണിപ്പിള്ള നല്ല ഇതേപോലെ തന്നെ നല്ല റിവ്യൂ വന്നൊരു പടമാണ് അമ്മിണിപ്പിള്ള, എല്ലാം കൊണ്ടും മീൻസ്.
ഉം.
പക്ഷെ അത് ആഘോഷിക്കപ്പെട്ടത് ഒരു 8 മാസം കഴിഞ്ഞിട്ടാണ്.
ഉം.
കോവിഡെല്ലാം വരുന്ന സമയത്തായിരുന്നു അത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ പാട്ട് ഹിറ്റായി, അങ്ങനെയെല്ലാമുള്ള ഒരു പടം നന്നാണ് നല്ലതാണെന്നുള്ള പറയാൻ തുടങ്ങി.
ഉം.
പക്ഷെ അതെല്ലാം കഴിഞ്ഞു. നല്ല പേരുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ മേക്കേഴ്സ് എന്നുള്ള നിലയിൽ നല്ല പേര് കിട്ടിയൊരു സംഭവം എന്താണ്, അമ്മിണിപ്പിള്ളേൻ്റെ ഡയറക്ടറെന്ന് പറയുമ്പം തന്നെ നമുക്കൊരു സ്വീകാര്യതയുണ്ടായിരുന്നു എല്ലാ സ്ഥലത്തും.
ഉം. ഉം.
അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എനിക്കെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, നല്ല കണ്ടൻറ്റ് കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്.
ഉം.
ലൈക്ക് പല ആൾക്കാരും കഥ പറയുന്നുണ്ട്, പക്ഷേങ്കിൽ നമുക്ക് ഒരു സ്ട്രോങ് ഓക്കെ ഇതെനിക്ക് ചെയ്യണം തോന്നുന്ന ഒരു കണ്ടൻറ്റ് അതുവരെ കിട്ടുന്നില്ല.
ഉം.
അപ്പോൾ എനിക്ക് വേണ്ടിയെങ്കിൽ പല ഓഫേഴ്സും വന്നു. ഓക്കെ, ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്, പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, ആക്ടേഴ്സും റെഡിയാണ്, ചെയ്യാൻ പറ്റുമോ എന്നുള്ള പല ഓഫേഴ്സും വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിലൊന്നും പോയിട്ട് ചാടിയിട്ടില്ല. എന്താ പറഞ്ഞാൽ ചാടിയിട്ടുണ്ടെങ്കിൽ എന്താ പറഞ്ഞാൽ എപ്പോഴും ഒരു സെക്കൻഡ് പടം എന്ന് പറഞ്ഞാൽ ഒരു ഡയറക്ടറിൻ്റെ ഓക്കെ അത് ഹിറ്റാവുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു ഡയറക്ടറിൻ്റെ ഭാഗ്യം.
ഉം. ഉം.
എല്ലാവരും കാണുന്നത് ഓക്കെ ഇയാൾ നല്ല രീതിയിൽ ചെയ്യുന്ന ഒരാളാണ്, കൺസിസ്റ്റൻസി ഉള്ള ഒരു ഡയറക്ടറാണെന്നുള്ള ഒരു സീല് കിട്ടുക എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് സെക്കൻഡ് മൂവിയാണ്.
ഉം.
അപ്പോൾ ഈ സെക്കൻഡ് മൂവി പാളിപ്പോയിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര പാളിച്ചയാണ്. അതും പല ആൾക്കാരും പറയുന്നുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട്, എടോ നീ പെട്ടെന്ന് ചെയ്യ് പടം, എന്തിനാ ഇത്രയും ഡിലേ ആക്കുന്നത്?
ഉം.
അപ്പോൾ പക്ഷേ എനിക്ക് കോൺഫിഡൻറ്റ് കിട്ടുന്നില്ല. മീൻസ് നമ്മൾ ചെയ്യുന്നതിനോട് ഭയങ്കര കൂറോട് ലൈക്ക് സത്യസന്ധത പുലർത്തുക എന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു പ്രോഡക്റ്റിനോട് ഏറ്റവും അതിൻ്റെ 100% കൊടുക്കുക.
ഉം.
അങ്ങനെ എനിക്ക് തോന്നിയൊരു സ്ക്രിപ്റ്റ് ഇല്ല എന്നുള്ളത് തന്നെയാണ് കാരണം.
ഉം.
എന്താ പറഞ്ഞാൽ എല്ലാം വരുന്നത് ക്ലീഷയിൽ അല്ലെങ്കിൽ കൺവെൻഷണൽ മെത്തേഡിൽ പക്ക നോർമൽ ഒരു സ്റ്റോറി ടെല്ലിങ് ആയ സംഭവമായിരുന്നു എന്നോട് എല്ലാ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സോ അല്ലെങ്കിൽ എന്നോട് സമീപിച്ച ആൾക്കാരോ പറഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് അതിനോട് വലിയ താല്പര്യം തോന്നിയിട്ടില്ല. പിന്നെയാണ് നമുക്ക് ഈ കോവിഡിൻ്റെ സമയം സെക്കൻഡ് വേവുള്ള സമയത്താണ് ബാഹുൽ ഇങ്ങനെ സംസാരിച്ചതും ദിൻജിത്തേട്ടൻ ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അങ്ങനെ ഞാൻ വായിക്കുന്നതും അത് വായിച്ചപ്പം തന്നെ നമുക്കുണ്ടായിരുന്നൊരു കിക്ക്, ആ കിക്കാണ് ഈ പടം.
ഉം. ഈ ശരിക്കും ഈ ആദ്യത്തെ സിനിമ പൊതുവെ ഒരു സോഷ്യൽ ഡ്രാമ ആയിരുന്നു ശരിക്കും. ആ സമയത്തും ഈ പറഞ്ഞ മൊത്തത്തിൽ ഇന്ത്യൻ സിനിമയുടെ ട്രെൻഡ് വെച്ചിട്ടും സോഷ്യൽ ഡ്രാമകൾ ഭയങ്കര കൂടുതലായിരുന്ന സമയമായിരുന്നു. അപ്പോൾ ഈ കോവിഡ് വന്നപ്പോഴും ഈ രണ്ടാമതും ഒരു സോഷ്യൽ ഡ്രാമ ചെയ്യാനുള്ള ഒരു പ്രഷർ ഉണ്ടായിരുന്നില്ല അപ്പൊ?
അല്ല, ഒബ്വിയസ്ലി ഇപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ലൈക്ക് ചേട്ടാ എല്ലാവരും സോഷ്യൽ ഡ്രാമേൻ്റെ ആയിട്ട് ആരും സംസാരിച്ചില്ല.
ആ
പക്ഷേ എന്നോട് ചോദിച്ചതെന്ന് പറഞ്ഞാൽ ഈ ഫണ്ണായിട്ടുള്ള എന്തെങ്കിലും ആണോ ചെയ്യുന്നത് എന്താ പറഞ്ഞാൽ അവരെല്ലാം അപ്പം ടാഗ് അന്ന് തന്നെ എനിക്ക് ഓർമ്മയുണ്ട്, ആരോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യന്തിക്കാടിൻ്റെ രീതിയിൽ ചെയ്യുന്ന ഒരാളെ പുതിയൊരു ഡയറക്ടറെ കിട്ടി എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ആ ആ ആ ഹ്യൂമർ എലമെന്റ്സ് ഉണ്ടായിരുന്നു. അത്
ഹ്യൂമർ എലിമെൻറ്റ്സ് എല്ലാം കൂട്ടിയിട്ടായിരിക്കും അവരന്ന് പറഞ്ഞിട്ടുണ്ടാവുക.
ആ
എനിക്കറിയില്ല സത്യൻ സാർ അത് ആ പടം കണ്ടിട്ടുണ്ട്, കണ്ടിരുന്നു തോന്നുന്നു. എന്നോട് ലാസ്റ്റ് ടൈം പറഞ്ഞപ്പം പറഞ്ഞു.
ആ
അപ്പോൾ അന്ന് എനിക്ക് അങ്ങനെ ഒരു ടാഗ് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഓ, നമ്മളൊരു ഫീൽ ഗുഡ് സാധനം സത്യൻ സാറ് പോലെ ചെയ്യുന്ന ഒരു ഡയറക്ടർ എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു എനർജി ഉണ്ടല്ലോ.
ഉം ഉം
അപ്പോൾ അത് അന്നേ കിട്ടിയതായിരുന്നു. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചതെന്ന് പറഞ്ഞാൽ ഞാനൊരു ഫീൽ ഗുഡ് ഡ്രാമ ചെയ്യുന്ന ഒരു ഡയറക്ടറാന്നുള്ള ഒരു ടാഗ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം
അപ്പോൾ എല്ലാവരും അതാണ് പ്രതീക്ഷിച്ചത്. ഞാനിപ്പോൾ നമ്മുടെ ഫസ്റ്റ് പോസ്റ്റർ ഇറങ്ങിയ സമയത്ത് തന്നെ, ഈ കുരങ്ങൻ്റെ പോസ്റ്റർ, റേഡിയോ പിടിച്ചിട്ടുള്ള പോസ്റ്റർ ഇറങ്ങിയ സമയത്ത് തന്നെ ആൾക്കാർ ഓ സെക്കൻഡ് പടം ഫൺ എലിമെൻറ്റ് ആ രീതിയിലാണ് ആൾക്കാരുടെ കമൻസ് എല്ലാം വന്നത്.
ഉം ഫൺ എലമെന്റ്സ് ആയിരിക്കും.
അപ്പോൾ എല്ലാവരും, എല്ലാ ആസിഫിൻ്റെ ഫാനായാലും എല്ലാവരും ചോദിക്കുന്നത് ചേട്ടാ ഇതും ഫീൽ ഗുഡ് തന്നെയല്ലേ, പൊളിക്കാം എന്ന്. അപ്പോൾ ഞാൻ എടോ ഫീൽ ഗുഡൊന്നുമല്ല, ഇത് കുറച്ച് വേറൊരു സാധനമാണെന്ന് പറഞ്ഞു.
ആ,
അപ്പോൾ അതാണ് എനിക്ക്. പക്ഷേ ഞാൻ പറയുന്നത് എനിക്ക് ഒരു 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 ജോണർ തന്നെ നിൽക്കണം എന്നുള്ള താല്പര്യമില്ലാത്തയാളാണ്. പക്ഷേങ്കിൽ എന്നെ എക്സൈറ്റ്മെൻറ്റ് ആക്കുന്ന ഏത് ജോണറും ഞാൻ ചെയ്യും.
ഉം
അപ്പോൾ അത് ഫീൽ ഗുഡ് ആകണമെന്നുള്ള, ത്രില്ലറാണെന്നുള്ള എല്ലാ രീതിയിലുള്ള എന്തുണ്ടെങ്കിലും ചെയ്യാമെന്നുള്ള. പക്ഷേ അതിനെ എന്നെ എനിക്ക് തോന്നണം അത് ചെയ്യണം എന്നുള്ള.
ചെയ്യണം.